കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ രീതിയിലേക്കാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ ആകെ കേരളത്തിൽ മാത്രമേ ഈ പാർട്ടിയുള്ളൂ. പിണറായി വിജയന്റെ രണ്ടാം സർക്കാരോടെ കേരളത്തിലെ കാര്യത്തിനും ഒരു തീരുമാനമാകും. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്നത്. CPMൽ നിന്നും മുൻ ഏരിയ കമ്മിറ്റി അംഗമടക്കം 8 മുൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളടക്കം 50ഓളം പേരാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. തൃപ്പൂണിത്തുറയിലെ ഉദയം പേരൂരിലാണ് CPM നേതാക്കൾ പാർട്ടിയോട് വിട പറഞ്ഞിരിക്കുന്നത്. അവർ ഈ മാസം 11-ന് പ്രതിപക്ഷ നേതാവിൽ നിന്നും അംഗത്വം സ്വീകരിക്കും. DCC അധ്യക്ഷനായ മുഹമ്മദ് ഷിയാസാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. മുഹമ്മദ് ഷിയാസ് എറണാകുളം ജില്ലയുടെ അധ്യക്ഷനായി വന്നതിന് ശേഷം ജില്ലയിൽ ഒരു പുത്തൻ ഉണർവ് തന്നെ കോൺഗ്രസിനുണ്ടായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി നിരവധി പേരെ പാർട്ടിയിലെത്തിക്കാൻ ഷിയാസിന് സാധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ഷിയാസിന്റെ പല ഇടപെടലുകൾക്കും ജനപിന്തുണയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷിയാസിന്റെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് ഈ ജില്ലയിൽ മാത്രം നിരവധി പേരാണ് കോൺഗ്രസിൽ കടന്നു വന്നിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നതാണ് ഇപ്പോഴത്തെ ഈ CPM നേതാക്കളുടെ കോൺഗ്രസിലേക്കുള്ള വരവ്. CPMനകത്ത് സ്വയം വിമർശനം സാധ്യമല്ലാതായി. വിമർശിക്കുന്നവർക്ക് പാർട്ടിയിൽ തുടരാൻ സാധിക്കുന്നില്ല. RSSനെ നേരിട്ട് വിമർശിക്കുവാനുള്ള സാഹചര്യമില്ല എന്നിങ്ങനെയുള്ള വിമർശനങ്ങൾ ഉയർത്തിയാണ് നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിൽ ചേരുന്നത്. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളായി പൂരം കലക്കലും BJP ബന്ധവും ഇവിടെ ഈ രാജിവെച്ചവരും ഉയർത്തുന്നുണ്ട്. പാർട്ടിയിൽ ഈ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത പാർട്ടിയായി CPM മാറിക്കഴിഞ്ഞു. തൃശൂർ പൂരം കലക്കി അവിടെ BJPക്ക് ജയിക്കുവാനുള്ള സാഹചര്യം ഒരുക്കിയതിൽ പിണറായിക്ക് കൃത്യമായ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം കമ്മ്യൂണിസ്റ്റുകളും. BJPയുടെ PR ഏജൻസിയിൽ തട്ടി ഇപ്പോൾ മുഖ്യമന്ത്രി ഉരുണ്ടു കളിക്കുന്നതും സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ ബാക്കി പത്രമാണ് ഇപ്പോഴത്തെ ഈ കൂട്ടരാജി. ഭരണകക്ഷി MLA ആയിരുന്ന അൻവർ ആരോപിച്ചതും ഈ കാര്യങ്ങളിലായിരുന്നുവെങ്കിലും അദ്ദേഹം ആദ്യം P ശശിക്കെതിരെയായിരുന്നു ആരോപണം ഉന്നയിച്ചത്. എന്നാൽ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചുള്ള അൻവറിന്റെ ആരോപണങ്ങൾ തള്ളേണ്ട സ്ഥിതിയിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരുന്നു. തെളിവുകൾ സഹിതം അൻവർ കാര്യങ്ങൾ നിർത്തിയപ്പോൾ അതൊന്നും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും സ്വീകാര്യമായില്ല. ആ രീതി തന്നെയാണ് പല പ്രാദേശിക കമ്മിറ്റികളിലും. ചോദ്യങ്ങൾ പാടില്ല, അനുസരിച്ചാൽ മാത്രം മതി. എന്നാൽ അങ്ങനെയുള്ള നയങ്ങൾ ഇനി നടപ്പാവില്ല എന്ന് എറണാകുളത്തെ സഖാക്കന്മാർ തെളിയിച്ചു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇവിടെ അഗ്നിപർവ്വതം പുകയുന്നുണ്ട്. എല്ലാം കൂടി ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. എറണാകുളത്തെ ജില്ലാ സെക്രട്ടറിയെ പറ്റിയും മറ്റു ലോക്കൽ നേതാക്കളെ പറ്റിയും അഴിമതിയും സ്വത്ത് സമ്പാദനം പോലുള്ള ഫണ്ട് മുക്കൽ പോലുള്ള നിരവധി ആരോപണങ്ങൾ നേരത്തെ തന്നെ പ്രാദേശിക ഘടകങ്ങളിൽ ഉയർന്നു വന്നതാണ്. എന്നാൽ അതിലൊന്നും കൃത്യമായ മറുപടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത ജില്ലയായ ആലപ്പുഴയിലും സമാനമായ കൊഴിഞ്ഞുപോക്ക് ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്.